ശ്രീനഗറിൽ നിന്നും കാർഗിലേക്കുള്ള റോഡ് ശീതകാലത്ത് വളരെ മഞ്ഞ് നിറഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതായ ഈ സമയം മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മഞ്ഞ് പകുതി അലിഞ്ഞ് റോഡുകൾ കൂടുതൽ ഗതാഗത യോഗ്യമായ സമയമാണ്. ശൈത്യകാലത്ത് നവംബർ മുതൽ മാർച്ച് വരെയുള്ള ഈ കാലത്ത് വലിയ മഞ്ഞ് വീഴ്ച ഉണ്ടാകാം. ആ സമയത്ത് റോഡ് അടച്ചിടുന്നത് സാധാരണമാണ്. മെയ് മുതൽ സെപ്റ്റംബർ വരെ മഞ്ഞ് പകുതി അലിഞ്ഞ് റോഡുകൾ ഗതാഗത യോഗ്യമാകും. ആ സമയത്തുള്ള റോഡിന്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നതായിരിക്കുന്ന ഈ മലയുടെ മുകളിൽ നിന്ന് പാറകളും മണ്ണും വീഴുന്നത് തന്നെ ചിലപ്പോൾ യാത്രയ്ക്ക് വലിയ തടസ്സങ്ങളുണ്ടാക്കുന്നു. സുരക്ഷാ സാഹചര്യങ്ങളാലും ഈ റോഡ് അടച്ചിടാം. അതുകൊണ്ട് ഇവിടം സന്ദർശിക്കുന്നതായിരിക്കുന്ന ആളുകൾ നിലവിലുള്ള സാഹചര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം യാത്ര ചെയ്യുന്നതായിരിക്കും വളരെ നന്നായിരിക്കുന്നത്. മാത്രമല്ല, വളരെ ഉയർന്ന പ്രദേശമായതുകൊണ്ട് ഓക്സിജന്റെ അളവ് ചിലപ്പോൾ ഗണ്യമായിട്ട് കുറഞ്ഞ് യാത്രയെ ബാധിക്കാവുന്നതാണ്. വളരെ തിരക്കുള്ളതായിരിക്കുന്ന റൂട്ടാണ് ശ്രീനഗർ കാർഗിൽ റൂട്ട്. സാഹസികത ഇഷ്ടപ്പെടുന്ന ധാരാളം സഞ്ചാരികൾ ഇവിടെ സന്ദർശിക്കാറുണ്ട്. അതുകൊണ്ട് യാത്രാ സമയങ്ങൾ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക.